Kodungallur താലപ്പൊലിക്ക് എത്തുന്ന മിക്കവർക്കും അറിയാത്ത ഒരു കാര്യമാണ് thalapoli ശരിക്കും പുലർച്ചെയാണ് എന്നുള്ളത്. താലം പൊലിക്കുക എന്നാണ് താലപ്പൊലിയുടെ അർത്ഥം. ഉച്ചയ്ക്കുള്ളത് ശീവേലിയാണ്. പുലർച്ചെയുള്ള thalapoli കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ശാന്തമായ അന്തരീക്ഷം, താലം ഏന്തി നിൽക്കുന്ന സ്ത്രീകൾ, പന്തത്തിന്റെ പ്രകാശം. താലം ഏന്തി നിൽക്കാനുള്ള അവകാശം ഓക്കെ യോഗത്തിലെ സ്ത്രീകൾക്കാണ്. താലം തലയിൽ വെച്ചാണ് ഇവർ മുമ്പിൽ നടക്കുന്നത്. ഓട്ടുരുളിയിൽ അരിയും തുളസിയും ചെത്തിപ്പൂവും കാണിക്കയുമുണ്ടാകും. വാഴയില വെച്ച് ഉരുളി മൂടുന്നു. താലം തലമുടിയുമായി മുട്ടുവാൻ പാടില്ല. ഇതിനായി പ്രത്യേകം തിരുവട നിർമ്മിക്കുന്നു. എതിരേൽപ്പാണ് താലപ്പൊലിയിലെ ഏറ്റവും ഭക്തിനിർഭരമായ ചടങ്ങ്. വെള്ളിക്കുടയുടെ അകമ്പടിയോടെ അടികളും കൊടുങ്ങല്ലൂർ തമ്പുരാനും ദേവിയെ സ്വീകരിക്കാനെത്തുന്നു. കൂടെ കുത്തുവിളക്കുമായി ഇതിന് അവകാശമുള്ള തറവാട്ടിലെ നായർ സ്ത്രീകളും എത്തുന്നു. ഗജമണ്ഡപത്തിൽ വെച്ച് അടികൾ അരിയും ചെത്തിപ്പൂവും തൂവി ദേവിയെ സ്വീകരിക്കുന്നു. കണ്ടുനിൽക്കുന്നവർ വരെ അമ്മേ ദേവിയെ എന്ന് അറിയാതെ വിളിച്ചു പോകും. 33 മുക്കോടി ദേവതകൾ ഇതിന് സാക്ഷ്യം വഹിക്കാൻ എത്തുമെന്നാണ് വിശ്വാസം. എതിരേൽപ്പിന് ശേഷം താലമേന്തിയ സ്ത്രീകൾ ക്ഷേത്രത്തിന് അകത്തേക്ക് പോയി അവർ കൊണ്ടുവന്ന താലത്തിലെ സാമഗ്രികൾ ശിവന്റെ നടയിൽ വിരിച്ച പുൽപ്പായയിലേക്ക് സമർപ്പിക്കുന്നു. കുത്തുവിളക്കുമായി വന്ന സ്ത്രീകൾ എഴുന്നള്ളിപ്പിന്റെ മുൻപിൽ നടക്കുന്നു. ഈ ഭക്തിനിർഭരമായ thalapoli എഴുന്നള്ളിപ്പ് ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത വർഷം തീർച്ചയായും കാണേണ്ടത് തന്നെയാണ്.